ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. തന്നെ ചതിച്ച നന്ദനോട് പ്രതികാരം ചെയ്യാൻ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം മാതലികയും മകൾ ആലിയയും തിരിച്ചെത്തുന്നു. നന്ദഗോപാലന്റെ മകൻ ദീപകിനെ കൊല്ലാനുള്ള ആലിയയുടെ ആദ്യ ശ്രമം പരാജയപ്പെട്ടെങ്കിലും ശത്രുവാണെന്നറിയാതെ ദീപക് അവളെ ആശുപത്രിയിൽ എത്തിച്ചു. ആ യാത്രയിൽ ദീപകിന്റെ പഴയ കൂട്ടുകാരിയും പോസ്റ്റ് വുമണുമായ വൃന്ദയെ ദീപക് വീണ്ടും കണ്ടുമുട്ടുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഇന്ദ്രദേവന്റെ ശാപത്താൽ മാതലികയുടെ സൗന്ദര്യം നഷ്ടപ്പെടുകയും ശരീരം പകുതി ഒരു വൃദ്ധയെ പോലെ കത്തി നശിച്ച രൂപത്തിലാവുകയും ചെയ്തിരുന്നു. വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിച്ചാൽ മാത്രമേ ശാപമോക്ഷം ലഭിക്കൂ എന്ന് ഗുരുമാത അറിയിച്ചെങ്കിലും പ്രതികാരത്തിനായി തന്റെ വൈരൂപ്യം സഹിച്ചും നന്ദനോട് പകരം വീട്ടാനായി മക്കളെ പ്രസവിക്കുമെന്ന് മാതലിക തീരുമാനിച്ചു. മത്സ്യലോകം വിട്ട് ഇറങ്ങേണ്ടി വന്ന മാതലികയ്ക്ക് പ്രസവത്തിന് പിന്നാലെ ശത്രുക്കൾ തട്ടിക്കൊണ്ടുപോയ മാതലികയുടെ മൂത്ത മകൾ നിശിഗന്ധയാണ് വൃന്ദയെന്ന് അവളുടെ തോളിലെ മത്സ്യമുദ്രയിലൂടെ മനസ്സിലാകുന്നു. ദീപക് ശിഖാവത്ത് വീട്ടിലെത്തുമ്പോൾ അവനെ പിന്തുടർന്ന ആലിയ പ്രതികാരത്തിനായി ആ വീടിനെ ലക്ഷ്യമാക്കുന്നു. തുടർന്ന് കാണുക. ദീപക് തന്റെ റൂമിലേക്ക് പോയി. ജനാലകൾ തുറന്നതും ദൂരേക്ക് നടന്നു പോകുന്ന ആരെയോ കണ്ടു. അതാരാ ഈ രാത്രി അവിടെ? ദീപക് താഴത്തെ നിലയിലേക്ക് ഇറങ്ങി വന്ന് വീടിന്റെ പിൻഭാഗത്തേക്ക് പോയി. അവിടെ നിന്നിരുന്ന ആളെ കണ്ടതും ദീപക് ഞെട്ടി. ദിയ, നീയോ? മോക്ഷിന്റെ കാമുകിയാണ് ദിയ. ഇരുവരും ചെറുപ്പം മുതൽ തന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. പെട്ടെന്ന് ദിയ ഓടിപ്പോയി ദീപകിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ദീപക്കേട്ടാ, ദയവ് കരുതി എന്നെ ഇവിടെ കണ്ട കാര്യം ആന്റിയോട് പറയല്ലേ. അല്ലെങ്കിൽ തന്നെ നമ്മൾ തമ്മിലുള്ള പ്രേമത്തിന് എല്ലാവരും എതിരാ. ഇത്രയും പറഞ്ഞ് ദിയ അവിടെ നിന്നും പോയി. ദീപക് നേരെ ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറിയതും അവിടെ ചമ്മി നാറി നിൽക്കുന്ന മോക്ഷിനെ കണ്ടു. എന്താടാ ഇതൊക്കെ? ഇത്രയും ചോദിച്ചുകൊണ്ട് മോക്ഷിനെ കളിയാക്കിക്കൊണ്ട് ദീപക് ഫ്രഷ് ആവാൻ പോയി. അതേസമയം ക്ഷേത്രത്തിൽ തിരികെ എത്തിയ ആലിയ മാതൃകയോടായി പറഞ്ഞു, അമ്മേ, അവൻ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവൻ ആ നന്ദഗോപാലന്റെ മകൻ തന്നെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന എൻ്റെ അച്ഛനെന്ന ആ മനുഷ്യന്റെ മറ്റൊരു സന്താനമാണവൻ. എൻ്റെ സഹോദരനാണെങ്കിൽ പോലും ഇവിടെ ഞാൻ സ്വന്തം ബന്ധങ്ങൾ നോക്കാതെ പ്രതികാരം ചെയ്യും. അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞിനെ സമ്മാനിച്ചുകൊണ്ട് ചതിച്ചു കളഞ്ഞ അയാൾക്ക് ഇനി സ്വന്തം ചൊരയിൽ കുഞ്ഞുങ്ങൾ വേണ്ട. കൊല്ലും ഞാൻ ആ ദീപകിനെ. അമ്മ പറഞ്ഞതുപോലെ ഇത്തവണത്തെ കഥ വളരെ വ്യത്യാസമായിരിക്കും. കൊല്ലും ഞാൻ എല്ലാത്തിനെയും. ഇതേ സമയം വൃന്ദ തൻ്റെ വീട്ടിലെത്തിയതും അവളുടെ അമ്മ സരോജിനിയും പൂജാരിയായ അവളുടെ അച്ഛൻ വർമ്മയും ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. വൃന്ദയെ കണ്ടതും അവളുടെ അമ്മ പറഞ്ഞു, ഓ എത്തിയോ? നാട് മുഴുവൻ സഹായത്തിനെന്ന് പറഞ്ഞ് നടന്നിട്ട് അവസാനം രാത്രി വീട്ടിൽ വന്ന് കയറിയതാണോടി നീ? ഓ എൻ്റെ പൊന്നമ്മേ. ഇത്രയും പറഞ്ഞുകൊണ്ട് സരോജിനിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് വൃന്ദ വീടിനുള്ളിലേക്ക് പോയി. അന്നത്തെ ദിവസം അസ്തമിച്ചു.
നേരം വെളുത്തതും സ്വപ്ന ഫോണിൽ ആരോടോ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് ദീപക് ഹാളിലേക്ക് വന്നത്. എടോ, എത്രയും വേഗം എൻ്റെ മോന് ഒരു പെൺകുട്ടിയെ വേണം, അതും നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടി. പെട്ടെന്ന് അങ്ങോട്ടേക്ക് മോഡേൺ ലുക്കിൽ കയ്യിൽ ഐഫോണും പിടിച്ചുകൊണ്ട് ആലിയ വന്നു. ആലിയയുടെ സൗന്ദര്യം കണ്ടതും പെട്ടെന്ന് സ്വപ്നയുടെ കണ്ണ് തള്ളി. ആരാ? ഞാനിവിടെ നന്ദഗോപാലൻ സാർ വിളിച്ചിട്ട് വന്നതാണ്. എന്തെങ്കിലും ബിസിനസ് ആവശ്യത്തിനാണോ? അതെ, പുതിയ ഒരു പ്രൊജക്റ്റുമായി നമ്മുടെ കമ്പനിയുമായാണ് ടൈപ്പ് ഉള്ളത്. പെട്ടെന്ന് ദീപക് അത് കണ്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. ഒരു നിമിഷം ദീപക് മനസ്സിലോർത്തു, ഇത് ഇന്നലെ എന്നെ കുത്താൻ വന്ന പെൺകുട്ടിയല്ലേ? ഇവളപ്പോ ബിസിനസ് ഇൻവെസ്റ്റർ ആയിരുന്നു. ദീപക്കിനെ കണ്ടതും ആലിയ ദീപക്കിനെ നോക്കി പുഞ്ചിരിച്ചു. ഓ ഗ്രേറ്റ് സാർ, ഞാൻ ഇന്നലെ രാത്രി കണ്ടത് ഇവിടുത്തെ സാറിനെ ആയിരുന്നല്ലേ? ഇത്രയും പറഞ്ഞ് ആലിയ തന്റെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ട് ദീപക്കിന്റെ നേരെ കൈനീട്ടി. I am Alia. ദീപക്കും പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് ആലിയയ്ക്ക് നേരെ കൈകൊടുത്തു. ഞാൻ ദീപക്. പെട്ടെന്ന് ഇതെല്ലാം കണ്ടുനിന്ന സ്വപ്ന മനസ്സിൽ പറഞ്ഞു, ഓഹോ, അപ്പോ ഇവർക്ക് രണ്ടു പേർക്കും നേരത്തെ അറിയാമായിരുന്നോ? ഇത്രയും സംസാരിച്ചു നിന്നതും പെട്ടെന്ന് അങ്ങോട്ടേക്ക് നന്ദഗോപാലൻ വന്നു. ആ ആലിയ മാഡം, മാഡം എത്തിയോ? ഏയ്, എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട, എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആളല്ലേ, ആലിയ എന്ന് വിളിച്ചാ മതി. ഓ, ഈ കാലത്തും ഇങ്ങനത്തെ പെൺകുട്ടികളും ഉണ്ടോ? ഉണ്ട് സാർ, ഞാൻ കുറച്ച് പഴയ ആളാണെന്ന് സാറ് കൂട്ടിക്കോ. അന്നേരം മനസ്സിൽ ആലിയ ചിന്തിച്ചു, അതേടാ, ഞാൻ പഴയ ആള് തന്നെയാ. എൻ്റെ അമ്മയോട് നീ ചെയ്ത ചതിയാണ് ഇന്ന് ഞാനെന്ന ആലിയ ഇവിടെ വരെ എത്താൻ കാരണം. ഇനി നിങ്ങൾക്കാർക്കും രക്ഷയില്ല. മത്സ്യകന്യക നിങ്ങളെ തേടി എത്തിക്കഴിഞ്ഞു. നിഴൽ പോലെ ഇനി ഈ ആലിയ നിങ്ങളെ വേട്ടയാടും. ഇത്രയും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇരുവരും സംസാരം തുടർന്നതും സ്വപ്ന അത് ശ്രദ്ധിച്ചു. എന്ത് നല്ല കുട്ടിയാ ഇവള്, ബിസിനസ്സുകാരിയാണെന്നുള്ള ഒരു അഹങ്കാരവും ഇല്ല. എന്തുകൊണ്ട് ഇവളെ നമ്മുടെ ദീപക്കിന് വേണ്ടി ആലോചിച്ചുകൂടാ? ആ മീറ്റിംഗ് ഒക്കെ കഴിയട്ടെ, നന്ദേട്ടനോട് ഒന്ന് പറയണം. ഇരുവരുടെയും ജാതകം ഒത്തുനോക്കിയ ശേഷം തീരുമാനിക്കണമെല്ലാം. അതേസമയം ആലിയ ഒളിക്കണ്ണിട്ട് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളിപ്പോ മനസ്സിൽ ചിന്തിച്ചത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് സ്ത്രീയെ. നിങ്ങളുടെ ആഗ്രഹം തന്നെയാണ് എൻ്റെ ലക്ഷ്യവും. ഈ വീട്ടിൽ ഞാൻ മരുമകളായി എത്തും. ഇന്നുവരെ ഒരു മത്സ്യകന്യകയും ചെയ്യാത്ത ആ കൊടും ദ്രോഹം ഞാൻ ചെയ്യും. എൻ്റെ സ്വന്തം അച്ഛനെന്ന ആ ദുഷ്ടന്റെ ചോരയിൽ പിറന്ന ദീപക്കിനെ തന്നെ ഞാൻ വിവാഹം കഴിക്കും. പാപങ്ങൾ ചെയ്തുകൊണ്ട് നീ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യമല്ലേ നന്ദഗോപാല ഇത്? ഇതിനെ തച്ചുടയ്ക്കാൻ വേണ്ടി അതിനേക്കാൾ നൂറ് മടങ്ങ് മുകളിലുള്ള ക്രൂരത ചെയ്യാനും ഞാൻ ഒരുക്കമാണ്. സ്വന്തം ചോരയെ തന്നെ വിവാഹം കഴിച്ച് ഈ കുടുംബത്തിൽ കയറി വരും ഞാൻ. നോക്കിക്കോ നീ.
ഇതൊന്നും അമ്മ അറിയാൻ പാടില്ല. കാരണം അമ്മ അറിഞ്ഞാൽ ഒരിക്കലും ദീപക്കിനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെ ഒരു പാപം ചെയ്യാനും അമ്മ എന്നെ അനുവദിക്കില്ല. പക്ഷേ എൻ്റെ അമ്മയോട് ഇവർ ചെയ്തതിനൊക്കെ തിരിച്ചടി നൽകാൻ എനിക്ക് കഴിയുന്ന ഏറ്റവും വലിയ ആയുധമാണ് ഈ വിവാഹം. ഇനി മൂന്ന് ദിവസം മാത്രം ബാക്കി. ഇതേ സമയം വൃന്ദ ശിവന്റെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനായി എത്തി. അവിടെ വെച്ച് പെട്ടെന്നാണ് വൃന്ദ മാതലികയെ കണ്ടത്. ഒരു നിമിഷം മാതലികയെ കണ്ട് വൃന്ദ പേടിച്ചെങ്കിലും പെട്ടെന്ന് അവളത് മനസ്സിലൊതുക്കിക്കൊണ്ട് അവിടെ നിന്നും പോകാനൊരുങ്ങി. പെട്ടെന്നാണ് ആകാശത്തു നിന്നും ശക്തിയായി ഇടിയും മഴയും പെയ്തു തുടങ്ങിയത്. ശക്തിയായി മിന്നൽ ഭൂമിയിലേക്ക് പതിക്കാൻ തുടങ്ങിയതും മാതലിക അത് കണ്ട് ഭയന്നു. പെട്ടെന്ന് വൃന്ദ മധുവിന്റെ അടുത്തേക്ക് പോയി. ഒരു നിമിഷം ചിന്തിച്ചു നിൽക്കാതെ വൃന്ദ മാതലികയെ കെട്ടിപ്പിടിച്ചു. മാതലികയുടെ നെഞ്ചിൽ പെട്ടെന്ന് കുളിര് കയറും പോലെ അവർക്ക് തോന്നി. വൃന്ദയ്ക്കും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അമ്മേ പേടിക്കണ്ട, എല്ലാം എല്ലാം ഇപ്പൊ മാറും. എനിക്ക് എനിക്ക് മിന്നൽ പേടിയാ മോളെ. അല്ല, മോളുടെ വീടെവിടെയാ? ഞാൻ ഞാനിവിടെ അടുത്താ താമസിക്കുന്നത്. തൊട്ടടുത്ത മഹാദേവ ക്ഷേത്രത്തിലെ പൂജാരി വർമ്മയുടെ മകളാ ഞാൻ. എൻ്റെ പേര് വൃന്ദ ശർമ്മ. ഇത്രയും പറഞ്ഞതും ആകാശത്തു നിന്നും ഒരു വലിയ ഇടിപൊട്ടി മഴയങ്ങ് അവസാനിച്ചു. വൃന്ദ നേരെ അമ്പലത്തിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോയി. ഇതേസമയം ആലിയ ശിഖാവത്ത് വീട്ടിൽ നിന്നും പോയ ശേഷം സ്വപ്ന കല്യാണ കാര്യം എടുത്തിട്ടു. അമ്മേ, അമ്മ ഇതെന്തൊക്കെയായി പറയുന്നത്? ഇന്ന് കണ്ട ആ ആലിയയോ? അമ്മയ്ക്ക് ഇതെങ്ങനെ എന്നോട് പറയാൻ തോന്നി? എനിക്കിതൊന്നും പറ്റില്ല. എന്തുകൊണ്ട് നിനക്ക് പറ്റില്ല? വയസ്സിപ്പോ തന്നെ പത്തിരുപത്താറ് കഴിഞ്ഞു. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നീ ഈ കല്യാണം മുടക്കുന്നത് എന്തിനാ? അമ്മേ, എനിക്ക് വൃന്ദയെ ഇഷ്ടമാണ്. എന്ത് വൃന്ദയോ?